നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വിഷയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, congress നേരിടുന്ന പ്രധാന വെല്ലുവിളികളും തുടർന്നുണ്ടാകാൻ സാധ്യതയുള്ള ചില രാഷ്ട്രീയ മാറ്റങ്ങളും. രാഷ്ട്രീയ മാറ്റം ഉടനെ ഉണ്ടാകില്ല എങ്കിൽ തന്നെയും രാഷ്ട്രീയ മാറ്റത്തിന് വലിയൊരു സാധ്യതയാണ് ഇവിടെ നമ്മുടെ മുന്നിൽ വഴി തുറന്നിടുന്നത്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ആദ്യം നമ്മൾ രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. രാഷ്ട്രീയ മാറ്റം ഉണ്ടാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ പ്രധാനമായും സീറ്റ് വിഭജനത്തിൽ എല്ലാ മുന്നണികളും അല്ലെങ്കിൽ എല്ലാ മുന്നണിക്കുള്ളിൽ യു ഡി എഫിനുള്ളിൽ ശക്തമായ ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ തിരുവനന്തപുരം എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇനിയിപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയമായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അടുത്ത വിവാദമുണ്ടാകാം. കണ്ണൂരാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും അടക്കമുള്ള എല്ലാ മേഖലകളിലും വലിയ തോതിലുള്ള ഒരു മുന്നണികൾക്കുള്ളിലെ രാഷ്ട്രീയ ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു വലിയ പ്രതിസന്ധി ഉടലെടുത്തു കഴിഞ്ഞു. പ്രധാനമായും കണ്ണൂരിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിൽ മുസ്ലിം ലീഗ് ഇപ്പോൾ ശരിക്കും congress ഇന് ചെക്ക് വെച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ congress ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് കോൺ ലീഗ് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങൾ, അതായത് ലീഗ് പറയുന്നത് അവർക്ക് നാല് സീറ്റ് കൂടി അധികം വേണം. നിലവിൽ പതിനെട്ട് സീറ്റുകളാണ് കണ്ണൂരിലുള്ളത്. ആ കണ്ണൂരിൽ പതിനെട്ട് സീറ്റിൽ നിന്ന് നാല് സീറ്റുകൾ അവർക്ക് അധികം വേണം. അതോടൊപ്പം തന്നെ വാരം സീറ്റ്, വാരം ഡിവിഷൻ അവർക്ക് അത്യാവശ്യമായിട്ട് കിട്ടിയേ പറ്റൂ. അത് നേരത്തെ തന്നെ ഇത് സതീശൻ പാച്ചേനി കത്തിലൂടെ ഞങ്ങളെ ബോധിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതൊക്കെ മറികടക്കുന്ന രീതിയിൽ ഞങ്ങൾക്കത് പറ്റില്ല എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട് എങ്കിലും നിലവിലെ മാർട്ടിൻ ജോർജ് അങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട് എങ്കിൽ തന്നെയും അതൊന്നും അത്ര മുഖവിലേക്ക് എടുക്കുന്ന നിലവിലല്ല. അതോടൊപ്പം തന്നെ അങ്ങനെ വന്നാൽ റിബലുകളെ ഇറക്കി കളം പിടിക്കാനുള്ള ഒരു നീക്കത്തിലാണ് മുസ്ലിം ലീഗ്. തന്നെയുമല്ല, മലബാർ മേഖലയിൽ മുസ്ലിം ലീഗ് ഇല്ല എന്നുണ്ടെങ്കിൽ congress എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ, അല്ലെങ്കിൽ congress ഇൻ്റെ സ്ഥാനാർത്ഥികൾ ആരെയും അവിടെ വിജയിപ്പിച്ചെടുക്കാൻ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് അവിടെ വിജയം നേടാൻ നമ്മുടെ congress ഇന് കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം നിലനിൽക്കുന്നതിനിടയിലാണ് മുസ്ലിം ലീഗുമായി ഇത്തരത്തിലുള്ള ഉരസലുകൾ നടക്കുന്നത്. എന്നാൽ മുസ്ലിം ലീഗുമായിട്ടുള്ള ഉരസൽ അവിടെ അവസാനിക്കുന്നുണ്ടോ? ഇല്ല. മുസ്ലിം ലീഗുമായിട്ടുള്ള ഉരസൽ ഇങ്ങ് തെക്കേ മധ്യ കേരളത്തിലേക്ക് വരുമ്പോൾ കോട്ടയത്ത് കാര്യക്ഷമമായി നടക്കുന്നുണ്ട്. കാര്യക്ഷമമായി നടക്കുന്നുണ്ട് എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം കോട്ടയം മണ്ഡല അല്ലെങ്കിൽ കോട്ടയം ജില്ലയുമായി ബന്ധപ്പെട്ട് നഗരസഭ അടക്കമുള്ള ഭാഗങ്ങൾ, കോട്ടയം നഗരസഭ congress ഭരിക്കുന്നുവെങ്കിൽ തന്നെയും ഏറ്റവും ശോചനീയ ശോചനീയമായ അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ടൗൺ നഗരസഭ കൂടിയാണ് കോട്ടയം. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് എന്താ പറയുക, അവിടുത്തെ ഒരു സംവിധാനവും നേരായ മാർഗം പോകുന്ന ഒന്നല്ല എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കോട്ടയം നഗരത്തിലൂടെ വെറുതെ ഒന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കോട്ടയം നഗരസഭ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കൊണ്ട് കോട്ടയത്തിൻ്റെ നഗരസഭയ്ക്ക് ഒരു കുന്തവും അവിടെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യവും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ചില കാര്യങ്ങളാണ്.
ഇനി അവിടെ തന്നെ കോട്ടയം ജില്ല കേന്ദ്രീകരിച്ച് നോക്കുകയാണെങ്കിൽ മുണ്ടക്കയം ഡിവിഷൻ അവർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം അല്ലാന്നുണ്ടെങ്കിൽ എരുമേലി അവർക്ക് വേണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൂഞ്ഞാറിൽ അവർക്ക് ഏറ്റവും കൂടുതൽ പ്ര പ്രബല പ്രബലമായ രീതിയിൽ പ്രവർത്തിച്ചു പോകുന്ന ഒരു പ്രദേശമാണ് പൂഞ്ഞാറ്. അപ്പോൾ അവിടെയും അവർക്കൊരു ആധിപത്യം വേണം എന്നുള്ള നിലയിലേക്ക് സീറ്റ് കൂടുതൽ അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതിനൊന്നും വഴങ്ങാതെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അവർ കൂടുതലും അവിടെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കേരള congress ജെയ്ക്കാണ്. ജോസഫ് ഗ്രൂപ്പിന് കൂടുതൽ ഒരു ശ്രദ്ധ അവർ കൊടുത്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. കാര്യം അവർ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ congress ചിന്തിക്കുന്നത് അവിടെ ജെ ഗ്രൂപ്പിന് വലിയ പിടിപാടുണ്ട് എന്ന. പക്ഷേ നമുക്കറിയാം എത്ര പേരുണ്ട്. അതുപോലെ കെ ഡി പി എന്ന് പറയുന്ന പാർട്ടിക്ക് നമുക്കറിയാം ആരുടേതാണ് കെ ഡി പി എന്നുള്ളത്, മാണി സി കാപ്പൻ്റെ പാർട്ടിയാണ്. അപ്പോൾ മാണി സി കാപ്പൻ അവിടെ പാലായിൽ ജോസ് കെ മാണിക്കെതിരായി ശക്തമായൊരു വികാരം സൃഷ്ടിച്ചെടുത്ത ഒരാളാണ് എന്നുള്ള പേരുദോഷത്തിൻ്റെ പുറത്താണ് ജോസ് കെ ഈ മാണി സി കാപ്പനെ യു congress വല്ലാതെ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് വരെ സീറ്റ് കൊടുത്തിട്ടുണ്ട്. സ്വന്തം പാർട്ടിയിൽ നിന്നൊരാൾ ഇറങ്ങിപ്പോയാലും വേണ്ടില്ല, ഞങ്ങൾ അതായത് ഇപ്പം നമ്മൾ ജി ജിം അലക്സ് എന്ന് പറയുന്ന അതിരമ്പുഴ വാർഡിൽ വിമതനായി മത്സരിച്ച് പതിനാലായിരത്തിലധികം വോട്ട് നേടിയ അയാളെ വരെ അയാൾ പുറത്താകുന്ന സമയത്തും അയാൾ പോയി എമ്മിലേക്ക് ചേരുന്ന സാഹചര്യത്തിൽ പോലും congress അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അവിടെ സംരക്ഷിക്കപ്പെടേണ്ടത് ജോസഫ് ഗ്രൂപ്പാണെന്നും മാണി സി കാപ്പനാണെന്നുള്ളൊരു ബോധമുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നണി ബന്ധത്തിൽ വ്യാപകമായ ഉലച്ചിൽ തട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തിരുവനന്തപുരത്തേക്ക് വന്നു കഴിഞ്ഞാലും അവസ്ഥ വേറൊന്നുമല്ല. തിരുവനന്തപുരത്തും മുസ്ലിം ലീഗിനെ തഴയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പ് വിമ വിമത സ്ഥാനാർത്ഥികളെ അവിടെ തിരുവനന്തപുരത്ത് നിർത്തുന്നുമുണ്ട്. അപ്പം തിരുവനന്തപുരം ആണെങ്കിലും ഈ പറയുന്ന ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് പാർട്ടിക്കുള്ളിൽ തന്നെയാണ് പ്രശ്നം. അതായത് സി എം പിക്ക് അമിതമായ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചാലപ്പുറം വാർഡ് മറ്റൊരു congress ഇനെ തഴഞ്ഞു വെച്ചുകൊണ്ട് സി എം പിക്ക് നൽകുന്നു. ഒരു രാഷ്ട്രീയ പശ്ചാത്തലമോ രാഷ്ട്രീയമായി എന്തെങ്കിലും പ്രവർത്തന പ്രാവീണ്യമോ ഇല്ലാത്ത ഒരാളെ അവിടെ കൊണ്ടുവന്ന് അയാൾക്ക് L D F U D എഫും തന്നെ തിരിച്ചറിയാൻ കഴിയുമോ എന്നുള്ള കാര്യം സംശയമാണ്. അങ്ങനെയുള്ള ഒരാളിനെ പിടിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്നു ചാലപ്പുറത്ത്. അപ്പോൾ അതോടുകൂടി പത്ത് പതിനാറ് പേരടങ്ങുന്ന ഒരു സംഘം അതിൽ നിന്നിറങ്ങി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ മുന്നണി ബന്ധങ്ങളിലേക്ക് വലിയ പ്രാധാന്യം കൊടുക്കാതെ എന്നാൽ അനാവശ്യമായ ചില മുന്നണികൾക്ക് വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത്തരത്തിലുള്ള സ്ഥാനാർത്ഥികളെ പതിനാറ് പേര് അവിടെ നിന്ന് രാജിവെച്ച് പോവുക എന്ന് പറഞ്ഞ ആലോചിച്ചു കോഴിക്കോട് തന്നെ, അതും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവർ പലരും പറയുന്നത് ഞങ്ങൾ congress വിശ്വാസികൾ തന്നെയായിരിക്കും, പ്രവർത്തകർ തന്നെയായിരിക്കും, എന്നാൽ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് തെര തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ നിർജ്ജീവമായിരിക്കും എന്ന് പറയുന്നു. അത് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അയ്യൂബ് എന്ന് പറയുന്ന ഒരു നേതാവും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന പത്ത് പതിനാറ് പേരുമാണ്. അപ്പോൾ അവിടെയും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. എന്നാൽ ഇവർ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. എന്നാൽ ഇനി ജോസഫ് ഗ്രൂപ്പിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തു എന്ന് തന്നെ നമ്മൾ കരുതുക. എപ്പോഴും ജോസഫ് ഗ്രൂപ്പിന് കോട്ടയത്ത് മാത്രമേ പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ, വേറെ എങ്ങും ജോസഫ് ഗ്രൂപ്പിന് പ്രാധാന്യം കൊടുക്കുന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായും ജോ അത് അതോടൊപ്പം തന്നെ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് തന്നെ ഒരു വലിയ വിഭാഗം ആളുകൾ ഇറങ്ങി നേരെ മാണി ഗ്രൂപ്പിലേക്ക് ചേരുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു മുന്നണി ബന്ധങ്ങൾക്ക് ഒരു വലിയ വലിയ ഉലച്ചിൽ വരുന്നുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ വരുന്ന ഒരു വലിയ രാഷ്ട്രീയ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് എന്ന് പറഞ്ഞ കോൺഗ്രസിനെ പോലെയല്ല. congress ഒരു സംഘടനാ സംവിധാനം എത്രത്തോളം ഉണ്ട്, അല്ലെ പി സി വിഷ്ണുനാഥ് പറയുന്ന പോലെ ഒരു വലിയ പ്രത്യയശാസ്ത്രമുണ്ട്, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പറയുന്ന പോലെ അങ്ങനെയൊന്നും ഇല്ല. ഇതിൻ്റെ പ്രത്യയശാസ്ത്ര ബന്ധിതമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയൊന്നുമല്ല അത്. ആര് കാല് തിരുമാൻ കഴിവുണ്ടോ അവർ മേളിലേക്ക് വരും എന്ന് പറയുന്നൊരു സിദ്ധാന്തം മാത്രമാണ്. നമുക്കറിയാം, വളരെ സിമ്പിളായി പറഞ്ഞാൽ കെ സുധാകരൻ എന്ന് പറയുന്ന kpcc അധ്യക്ഷനും മല്ലികാർജ്ജുൻ ഖാർഗെയും തമ്മിലുള്ള പ്രായവ്യത്യാസം മാത്രം നമ്മൾ പരിഗണിച്ചാൽ മതി. എന്തുകൊണ്ട് Mallikarjun Kharge A I C സിയുടെ അധ്യക്ഷനായിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായി സോണിയാഗാന്ധിയുടെ കാല് തീരുമാനം, നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ കാല് തീരുമാനം നന്നായി അറിയാം. അവർ പറയുന്നതിന് അപ്പുറവും ഇപ്പുറവും സഞ്ചരിക്കാൻ ഉള്ള കഴിവോ പ്രാഗൽഭ്യമോ പിന്നെ ഒന്നും ബോധമോ പോലും ഈ പറയുന്ന മല്ലികാർജ്ജുൻ ഖാർഗെക്കില്ല. അദ്ദേഹം ചെയ്താൽ മതി. priyankagandhi വരുമ്പോൾ ഒന്ന് എണീറ്റ് ഒന്ന് ഒന്ന് വണങ്ങുക, rahulgandhi വരുമ്പോൾ ഒന്ന് തൊഴുത് കാണിക്കുക, സോണിയാഗാന്ധി വരുമ്പോൾ കാൽപാദങ്ങളിൽ നമസ്കരിക്കുക, ഇതൊക്കെ മാത്രം ചെയ്തു കൊടുത്താൽ മതി. അതുകൊണ്ടാണ് മല്ലികാർജ്ജുൻ ഖാർഗെയുടെ പ്രായം പോലും മാനിക്കാതെ അദ്ദേഹത്തെ പിടിച്ച് എ ഐ സി സിയുടെ സംസ്ഥാന എ ഐ സി സിയുടെ അധ്യക്ഷനാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ കെ സുധാകരൻ അങ്ങനെ ആയിരുന്നില്ല. നിലവിലുള്ള വ്യവസ്ഥകളോട്, കോൺഗ്രസിനകത്ത് നടക്കുന്ന എല്ലാ അനീതികളോടും അദ്ദേഹം വളരെ വ്യക്തമായി പരിപക്വതയോടുകൂടി സംസാരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കെ സുധാകരനെ ഇനി വളരാൻ അനുവദിച്ചുകൂടാ എന്ന് പറയുന്ന രീതിയിൽ കെ സുധാകരനെ പിടിച്ച് പുറന്തള്ളിക്കളഞ്ഞത്. അപ്പം ഈ ഇവിടെയും തന്നെ ഇരട്ടത്താപ്പുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു ശക്തമായ സംഘടനാ സംവിധാനമോ ഒരു പ്രത്യയശാസ്ത്ര രീതിയോ ഒന്നും യു ഡി എഫിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ അതേസമയം മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞാൽ മലപ്പുറം അല്ലെ ഈ പറയുന്ന മലബാർ മേഖലകളിൽ congress എന്ന് പറയുന്ന പാർട്ടിക്ക് ഒരിക്കൽ പോലും അവിടെ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് ജയിക്കാൻ കഴിയില്ല. അതായത് without Muslim League no Congress. അതായത് ലീഗില്ലാതെ congress പാർട്ടി എന്ന് പറയുന്ന സാധനം ഇല്ല. ലീഗ് ഉണ്ടെങ്കിൽ മാത്രമേ മലബാർ മേഖലയിൽ കോൺഗ്രസിന് ജയിക്കാൻ കഴിയൂ. അതായത് വലിയ ഏത് വലിയ ശക്തൻ തമ്പുരാനെ കൊണ്ടുവന്ന് ഇറക്കിയാലും, എത്ര വലിയ ശക്തനായ കെ മുരളീധരനെ പോലും അവിടെ ഇറക്കി കഴിഞ്ഞാൽ തോറ്റു തുന്നം പാടത്തേ ഉള്ളൂ. കാര്യം എന്താ? മുസ്ലിം ലീഗുകാർ വിചാരിക്കണം. ഇനിയും കെ കെ മുരളീധരൻ നിന്നാൽ മുസ്ലിം ലീഗുകാർക്ക് താല്പര്യമുണ്ട് കേട്ടോ, അതും പറയണമല്ലോ. വി ഡി സതീശനോടുള്ള താല്പര്യമല്ല കെ കെ മുരളീധരനോട് മുസ്ലിം ലീഗുകാർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് മുരളീധരനെ നിർത്തിയാൽ ജയിക്കും, ലീഗുകാർ എന്ത് വന്നാലും സപ്പോർട്ട് ചെയ്യും. അപ്പം ലീഗ് പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ, അല്ലെ യു ഡി എഫിൽ നിന്ന് ഞങ്ങൾ മാറുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ congress പാർട്ടിക്ക് ഇവിടെ തലവേദനയാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം അങ്ങനെ ഒരു മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള സാധ്യതകൾക്ക് വഴിമരുന്നിടുകയാണ് ശരിക്കും ഇപ്പോഴത്തെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത് പറയേണ്ടി വരും. അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും എന്തുകൊണ്ടാണ് സർക്കാരിൻ്റെ പല പദ്ധതികളെയും കൃത്യമായി അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഇവിടെ ജനദ്രോഹപരമാണ് എന്നുള്ള തരത്തിലേക്ക് മുസ്ലിം ലീഗ് ശക്തമായ ഒരു പ്രക്ഷോഭവുമായിട്ടോ എന്തെങ്കിലും കരുത്തുറ്റ ഒരു പ്രതികരണമായിട്ടോ ഒന്നും എന്തുകൊണ്ടാണ് ലീഗ് പ്രവർത്തകർ മുൻ രംഗത്തേക്ക് വരാത്തത്? ലീഗ് എപ്പോഴെങ്കിലും ഇപ്പം തന്നെ നമുക്കറിയാം, മുനീർ സാഹിബ് ആണെങ്കിൽ പോലും അദ്ദേഹം മുഖ്യമന്ത്രിയെ പ്രശംസിക്കുകയാണ് ചെയ്തത്. അല്ലാതെ മുഖ്യമന്ത്രി ജനദ്രോഹപരമായ നടപടി നടത്തുന്നുണ്ട് എന്ന് പറയുന്നില്ല. മുസ്ലിം ഈ bjp യുമായി അവിശുദ്ധമായ കൂട്ടുകെട്ട് സി പി എം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു എന്ന് ലീഗ് എങ്ങും പറഞ്ഞു കേട്ടിട്ടില്ല. പറയുന്നതെല്ലാം കോൺഗ്രസ്സുകാർ മാത്രമാണ്. അപ്പോൾ ഇവിടെ അതായത് ഇപ്പം നിലവിലുള്ള ldf സംവിധാനത്തെ അല്ലെങ്കിൽ സർക്കാരിനെ പിണക്കാതെ നിർത്തിയിരിക്കുകയാണ് ശരിക്കും മുസ്ലിം ലീഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നടപടിക്രമം. എന്തുകൊണ്ടാണ്? ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിനുള്ള ചുവടുമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കാം ഇത്.
ഇവിടെ നമ്മൾ നോക്കിയാൽ മാണി ഗ്രൂപ്പ് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അടുത്ത മുന്നണി ഒരു സംവി രീതിയാണ് പറയുന്നത്. congress ഇൽ നിന്ന് പോലും ഇപ്പോൾ ജിംസ് അലക്സ് എന്ന് പറയു ജിം അലക്സ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ നേരെ പോയി എവിടേക്ക് മാണി ഗ്രൂപ്പിലേക്ക് ചേർന്നു. അദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന അദ്ദേഹത്തിന് ഈ പറയുന്ന പതിനാലായിരം വോട്ടുകളാണ് അതിരമ്പുഴയിൽ അദ്ദേഹം വിമതനായി നിന്ന് നേടിയത്. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുക? അവിടെ സ്വാഭാവികമായും മാണി ഗ്രൂപ്പ് ശക്തിപ്പെടുന്നു. മാണി ഗ്രൂപ്പ് ശക്തിപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? എൽ ഡി എഫ് ശക്തിപ്പെടുന്നു. അപ്പോൾ കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കോട്ടയത്ത് വളരെ കാലം യു ഡി എഫ് തന്നെ ആയിരുന്നെങ്കിൽ തന്നെ ഇപ്പോൾ എൽ ഡി എഫിനൊരു പ്രാധാന്യം കോട്ടയത്ത് വന്നു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പം ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇവിടെ നിന്ന് congress ഇൽ നിന്ന് എം ഗ്രൂപ്പിലേക്ക് മാണി ഗ്രൂപ്പിലേക്ക് പോകുന്നവർ അങ്ങോട്ട് എത്തിക്കഴിയുമ്പോഴേക്ക് ശരിക്കും എൽ ഡി എഫ് ശക്തിപ്പെടുകയാണ് ചെയ്യുന്നത്. ആ എൽ ഡി എഫ് ശക്തിമത്തായ ഒരു പാർട്ടിയായി സ്വയം രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കറിയാം കടുത്തുരുത്തി, ആ കടുത്തുരുത്തിയിൽ ഇനിയിപ്പോൾ പിന്നെ ആര് മത്സരിച്ചിരുന്നാലും മാണി ഗ്രൂപ്പിൻ്റെ ആര് മത്സരിച്ചിരുന്നാലും അവിടെ വിജയിക്കാൻ കഴിയും. കാര്യം മോൻസ് ജോസഫിനെതിരായിട്ട് ശക്തമായൊരു വികാരം അവിടെയുണ്ട്. മോൻസ് ധാർഷ്ട്യക്കാരനെന്നും പിടിവാശിക്കാരനാണ് എന്ന് പറയുന്ന ഒരു വികാരം അവിടെയുണ്ട്. പിന്നെ തന്നെയല്ല, പഴയ പോലെ കേരള congress ജെയ്ക്ക് കോട്ടയത്തുള്ള ഒരു പ്രാധാന്യം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതും കൂടെ മനസ്സിലാക്കുന്നു. അപ്പോൾ ഇതും കൂടി മനസ്സിലായി കഴിയുമ്പോൾ അവിടെ കോട്ടയത്തും ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുന്നു. അവിടെ എൽ ഡി എഫിന് കൂടുതൽ പ്രാധാന്യം വരുന്നു. ഇനിയിപ്പോൾ പാല, എന്താണ് പാലായിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പാലായിൽ സംഭവിച്ച കാര്യങ്ങൾ മാണി മാണിയോട് താല്പര്യമുണ്ടായിരുന്നതും എന്നാൽ ഈ നമ്മുടെ Jose K Mani L D എഫിലേക്ക് പോയത് താല്പര്യപ്പെടാത്തതുമായ കുറേ കുറച്ചധികം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് സത്യം തിരിച്ചറിഞ്ഞു തുടങ്ങി. ഇനി എന്തിനാണ് മറ്റൊരു മുന്നണി? ഈ പറയുന്ന കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, മാണി സി കാപ്പൻ അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു. ഈ മാണി സി കാപ്പൻ ഒരു അധികാര സ്ഥാനത്തേക്ക് എത്തിയിരുന്നോ? ഇല്ല. ഒരു പക്ഷേ അന്നവർ ജോസ് കെ മാണിയെ വിജയിപ്പിച്ചിരുന്നെങ്കിലോ? എന്നാൽ ആ ഒരു അവസരമല്ലേ ശരിക്കും പിന്നെ പാലാക്കാർ നഷ്ടപ്പെടുത്തിയത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പം പതുക്കെ പതുക്കെ പാലാ നിവാസികളും ഇതിനോട് പൊരുത്തപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു. തങ്ങൾ നിൽക്കേണ്ടത് അല്ലെങ്കിൽ നിലനിൽക്കേണ്ടത് ഈ പറയുന്ന ഒരു പാർട്ടിയിലാണെന്നും ആ പാർട്ടിയുടെ പിൻ പിന്തുണയോടുകൂടി അല്ലെങ്കിൽ ആ പാർട്ടിയെ പിന്തുണച്ചുകൊണ്ട് ആ പാർട്ടിയെ അധികാരത്തിലെത്തിക്കണമെന്നുള്ളൊരു തോന്നൽ അവർക്കുണ്ടായിട്ടുണ്ട്. പിന്നെ തന്നെയുമല്ല, ഈ ജോസഫ് ഗ്രൂപ്പിൽ നിന്ന് വരുന്ന ആളുകൾ, അതോടൊപ്പം congress ഇൽ നിന്ന് ഇപ്പോഴത്തെ സീറ്റ് നിർണയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ആളുകളും, നമുക്കറിയാം congress ഇനെ സംബന്ധിച്ചിടത്തോളം എക്കാലവും പ്രവർത്തകർ വെറും വെള്ളം കോരികളും വിറക് വെട്ടികളുമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ പലരുടെയും കാല് തിരുമാനും പെട്ടിയും കുടയും പിടിച്ചുകൊണ്ടും കോളാമ്പിയും കൊണ്ട് പുറകെ നടക്കാൻ കഴിഞ്ഞാലും മാത്രമേ അത്തരക്കാർക്ക് വീണ്ടും ഈ പറയുന്ന congress പാർട്ടിയിൽ സ്ഥാനമാനങ്ങൾ ലഭിക്കൂ എന്ന് പറയുന്ന ഒരു സാഹചര്യവുമുണ്ട് ഇപ്പോൾ congress ഇനുള്ളിൽ. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തിരിച്ചറിയുന്നവർ പലപ്പോഴും അതിൽ നിന്ന് വിട്ടുമാറാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെ വിട്ടുമാറുന്ന സമയത്ത് ഇതൊരു വലിയ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുമാറ്റമായി മാറാനും നിലനിൽക്കുന്ന സാഹചര്യം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം മൊത്തത്തിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്ത് ആവർത്തിക്കുകയൊന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലയിടത്തും വിമത സ്ഥാനാർത്ഥികൾ ഇറങ്ങുന്നു. ജോസഫ് ഗ്രൂപ്പ് തന്നെ, ഈ ജോസഫ് ഗ്രൂപ്പ് തന്നെ തിരുവനന്തപുരത്ത് നിരവധി വിമതന്മാരെ ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. പല ഭാഗങ്ങളിലും മുസ്ലിം ലീഗ് വിമതന്മാരെ ഇറക്കുന്നു. അപ്പം ഇങ്ങനെ നോക്കുമ്പോൾ കണ്ണൂർ തന്നെ വിമത വിമത സ്ഥാനാർത്ഥികൾ വരുന്നില്ലേ? അപ്പം കണ്ണൂർ മുസ്ലിം ലീഗ് വിമതരെ ഇറക്കുന്നു, ഇവിടെ കോട്ടയത്ത് വിമത സ്ഥാനാർത്ഥികൾ വരുന്നു, ഇവിടെ തിരുവനന്തപുരത്ത് വിമത സ്ഥാനാർത്ഥികൾ വരുന്നു. അങ്ങനെ വിമത സ്ഥാനാർത്ഥികൾ കൊണ്ടുള്ള ഒരു അയ്യരുകളി എന്നൊക്കെ നമ്മൾ നാട്ടുഭാഷയിൽ പറയും. അങ്ങനെ ഉള്ള ഒരു അവസ്ഥയിൽ ആണ് ഇപ്പോൾ ശരിക്കും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ഒരു അവസാന തുക അതാണ്.
ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെയൊക്കെയോ ഒരു വലിയ രാഷ്ട്രീയ മാറ്റം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ജോസഫ് ഗ്രൂപ്പ് പോലും ഇനിയിപ്പോൾ നാളെ എൽ ഡി എഫുമായി ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. കാര്യം മോൻസൊക്കെ മോൻസാണെങ്കിലും ഈ പറയുന്ന തൊടുപുഴയിൽ നിന്നുള്ള P J P J Joseph ആണെങ്കിൽ തന്നെയും അവർക്കൊക്കെ പി ജെ ജോസഫിന് എൽ ഡി എഫിൻ്റെ ഭാഗമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിനോ നിലനിൽക്കുന്നതിനോ യാതൊരു തടസ്സവുമില്ല. കാര്യം എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പും പി ജെ ജോസഫ് എന്ന് പറയുന്ന ആൾ മന്ത്രിയായിരുന്നിട്ടുണ്ട് ഇടതുപക്ഷ മന്ത്രിസഭയിൽ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് വേണ്ടി ഇനി അവർ ശ്രമിച്ചിരുന്നാലും വലിയ തെറ്റ് പറയാൻ കഴിയില്ല. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ലീഗ് ഏതാണ്ടോ കണ്ട് ഉറപ്പിച്ച മട്ടിലാണ് നിൽക്കുന്നത്. അതായത് എൽ ഡി എഫിലേക്ക് ചാ ചാടണം എന്നുള്ളതിനെക്കുറിച്ച് തന്നെയാണ്, അല്ലെങ്കിൽ ഒരുപക്ഷെ അത്തരത്തിലുള്ള രഹസ്യ ചർച്ചകൾ എവിടെയെങ്കിലും നടക്കുന്നവരെ ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനുള്ള പ്രവർത്തകർക്ക് തന്നെ ഉണ്ടാകാം. കാര്യം എൽ ഡി എഫിലാകുമ്പോൾ കൂടുതൽ അവസരങ്ങൾ ലഭിക്കും, അതേസമയം യു ഡി എഫിലാണെങ്കിൽ തങ്ങൾക്ക് വേണ്ട അവസരങ്ങൾ ലഭിക്കില്ല എന്നൊരു ചിന്താഗതിയുമുണ്ട്. ഇതാണ് നേരത്തെ പറഞ്ഞത് യു യു ഡി എഫിലും അതോടൊപ്പം കോൺഗ്രസിനകത്തുണ്ടാകുന്ന ഒരു വലിയ രാഷ്ട്രീയ തർക്കങ്ങളും അതോടൊപ്പം അത് വലിയ രാഷ്ട്രീയ മാറ്റവും. ഇതാണ് നേരത്തെ സൂചിപ്പിച്ചത്. ഇനിയും നമുക്ക് മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.